വളരെയേറെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. ഈ നാടിനു വേണ്ടി ചെയ്ത നന്മകൾ കഴിഞ്ഞ 9 വർഷക്കാലമായി തകർക്കപ്പെടുകയായിരുന്നു. ഒരു പുതിയ നിലമ്പൂരിനെ പുനഃസൃഷ്ടിക്കാൻ തീർച്ചയായും ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ ജനം സജ്ജമായിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത നിരവധി പ്രശ്നങ്ങൾ, ഈ സർക്കാരിൻ്റെതായ ഒരു നന്മ, ഒരു പുതിയ പ്രോജക്ട് വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഈ സർക്കാർ സ്വന്തമായി കൊണ്ടുവന്ന് നടപ്പിലാക്കി ഒരു വികസനം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനെ പോലും കടക്കാരായി ജീവിക്കാനുള്ള ദുരവസ്ഥ ഉണ്ടാക്കിയ ഈ ഭരണം, ഈ ഭരണത്തിന്മേലുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിന്റെ അലയൊലിയാണ് ജൂൺ മാസം 19-ാം തീയതി വോട്ടായി മാറാൻ. പിണറായി സർക്കാരിനെ വിചാരണ ചെയ്യും ജനങ്ങൾ.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ UDFന്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് നമ്മളോട് പങ്കുവെക്കുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ. ചേച്ചി, ഇപ്പം കോൺഗ്രസ് പ്രചാരണത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. കോൺഗ്രസ് ക്യാമ്പ് ആകെ വലിയ ആവേശത്തിലാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
വളരെയേറെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. ഒന്നാമതായി ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇടതുമുന്നണിയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ, CPM-ന്റെ ധാർഷ്ട്യവും അവരുടെ ദുർഭരണവുമാണ് അത്തരത്തിലുള്ള കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചതെങ്കിൽ പോലും ഇത് കേരളത്തിലെ 140 നിയമസഭാ നിയോജകമണ്ഡലങ്ങളിലെ ജനങ്ങളുടെ സർക്കാരിനോടുള്ള അവരുടെ പ്രതികരണം പ്രതിഫലിപ്പിക്കാൻ പറ്റിയൊരു തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ആദരണീയനായ ശ്രീ യശസ്വരീയനായ ആര്യാടൻ മുഹമ്മദ് സാറ് ഈ നാടിനു വേണ്ടി ചെയ്ത നന്മകൾ കഴിഞ്ഞ 9 വർഷക്കാലമായി തകർക്കപ്പെടുകയായിരുന്നു. ഒരു പുതിയ നിലമ്പൂരിനെ പുനഃസൃഷ്ടിക്കാൻ തീർച്ചയായും ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ ജനം സജ്ജമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങളെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മയക്കുമരുന്ന് ഹബ്ബായി കേരളത്തെ മാറ്റി, ഗുണ്ടാരാജിന്റെ നാടായി കേരളത്തെ മാറ്റി, സ്ത്രീ പീഡനത്തിന്റെ തലസ്ഥാനമായി കേരളത്തെ മാറ്റി, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത നിരവധി പ്രശ്നങ്ങൾ, ഈ സർക്കാരിൻ്റെതായ ഒരു നന്മ, ഒരു പുതിയ പ്രോജക്ട് വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഈ സർക്കാർ സ്വന്തമായി കൊണ്ടുവന്ന് നടപ്പിലാക്കി ഒരു വികസനം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? അവരൊരു ലൈഫിൽ വീട് കൊടുത്തു എന്ന്, ലൈഫിൽ വീട് കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ച് ലൈഫ് തന്നെ കളഞ്ഞ ആയിരക്കണക്കിന് ആളുകളെ ഈ നിലമ്പൂരിൽ പോലും നമുക്ക് കണ്ടെത്താൻ കഴിയും. കേരളത്തിലെമ്പാടും അത് തന്നെയാണ്. എല്ലായിടത്തും സർക്കാർ എന്ന് പറയുന്ന സമ്പൂർണ്ണ പരാജയം എന്നുള്ളത് മാത്രമല്ല, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ആരോഗ്യരംഗത്ത് പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിച്ചിരിക്കുന്നത് മാത്രമല്ല, അഴിമതിയുടെ കൂത്തരങ്ങായി കേരളത്തെ മാറ്റിയിരിക്കുക. പിണറായി വിജയന്റെ കുടുംബത്തിന്റെയും CPM നേതാക്കന്മാരുടെയും കുടുംബത്തിന്റെയും അഴിമതി കൊണ്ട് കേരളം തകർന്നിരിക്കുക. 6 ലക്ഷം കോടി പരം കടത്തിലേക്ക് കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനെ പോലും കടക്കാരായി ജീവിക്കാനുള്ള ദുരവസ്ഥ ഉണ്ടാക്കിയ ഈ ഭരണം, ഈ ഭരണത്തിന്മേലുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിന്റെ അലയൊലിയാണ് ജൂൺ മാസം 19-ാം തീയതി വോട്ടായി മാറാൻ പോകുന്നത്.
ഇപ്പം കോൺഗ്രസിന്റെ AICC general secretary KC വേണുഗോപാലിനെതിരെ വ്യാപകമായ ആരോപണങ്ങളാണ് LDFും CPM നേതാക്കളൊക്കെ ഉന്നയിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ?
ആടിനെ പട്ടിയാക്കുകയാണ് CPM ചെയ്യുന്നത്. ശ്രീ KC എന്താണ് പറഞ്ഞത്? പറഞ്ഞെന്ന് പറഞ്ഞാൽ ക്ഷേമ പെൻഷൻ കൃത്യമായി മാസം തോറും കൊടുക്കണം. പക്ഷെ അത് കൊടുക്കുന്ന ഈ സർക്കാർ പരാജയപ്പെട്ടു. ഈ UDF government കാലത്ത് കൃത്യമായി കൊടുത്തോണ്ടിരുന്നതാ. എന്നിട്ട് കള്ളക്കഥകൾ പറഞ്ഞു. ഇന്നിപ്പോ ശ്രീ പി സി വിശ്വനാഥും അതുപോലെ ഷാഫി പറമ്പിൽ MP ഒക്കെ പത്രസമ്മേളനം നടത്തി നിയമസഭാ രേഖകൾ സഹിതം കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ കാലത്ത് ഇത് കൊടുക്കാതിരിക്കും, തെരഞ്ഞെടുപ്പോ മറ്റു കാര്യം വരുമ്പോൾ കൊടുക്കും. അത് ശരിയല്ല എന്ന് പറയുന്നത് എങ്ങനെയാ? പെൻഷനെതിരായിട്ട് പെൻഷൻ കൊണ്ടുവന്നത് അത് വിപുലീകരിച്ച ഞങ്ങളല്ലേ? ആ ഞങ്ങളുടെ ഒരു നയമാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട നയമാണ് അശരണർക്ക്, ദുർബലർക്ക് സഹായം കൊടുക്കുക എന്നുള്ളത്. അത് കൃത്യമായി ചെയ്യുന്നു.
അപ്പം എന്തൊക്കെയായാലും വിജയിക്കുന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
വളരെ വലിയ മാർജിനോടുകൂടി തൃക്കാക്കരയിലും അതുപോലെ പുതുപ്പള്ളിയിലും പാലക്കാടും ഉണ്ട് വലിയ ഭൂരിപക്ഷത്തോട് ഞങ്ങൾ ജയിക്കും, ജനം ജയിക്കും. ഞങ്ങളുടെ
പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് കരുതുന്നു.
തീർച്ചയായും പിണറായി സർക്കാരിനെ വിചാരണ ചെയ്യും ജനങ്ങൾ.